Hello, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ കുറച്ചധികം പ്ലാന്റുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഇതാ ഇന്നത്തെ സെയിൽ വീഡിയോ വന്നേക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദാ വന്നേക്കുന്ന നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ആദ്യത്തെ സെക്ഷൻ യെല്ലോ എൺപത് രൂപയാണ് ഒരു ഷൂട്ടിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അടുത്ത ഈ ഒരു കളറാണ്, നൂറ് രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പലതരം കുറച്ചധികം കളർ ഗ്രൗണ്ട് ഓർക്കിഡ് നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി ഇതിനും നൂറ് രൂപയാണ് റേറ്റ്. ഇനിയുണ്ട് കേട്ടോ, വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകല്ലേ. അടുത്തത് ഇതിനും നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ആയതുകൊണ്ട് വേറെ സ്റ്റേറ്റിലുള്ളവർക്കൊക്കെ വാങ്ങുന്നതിന് കുഴപ്പമില്ല കേട്ടോ. കാരണം രണ്ട് ദിവസം ഇരുന്നാലും നമുക്കങ്ങനെ കുഴപ്പം വരുന്ന പ്ലാന്റല്ലോ. ഇത് റെഡ് നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇനി വരുന്ന വൈറ്റാണ് കേട്ടോ. വൈറ്റിന് വരുന്നത് എൺപത് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ വില വരുന്നത്. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറാണ് നമ്മളിത് ഹൈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഡാൻസിങ് ഗേൾ ഓർക്കിഡിൻ്റെ ആണ് കേട്ടോ. എഴുപത് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ വില. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഓർക്കിഡ് സെക്ഷൻ കഴിഞ്ഞു. പിന്നെ അതാ നമ്മുടെ തെച്ചി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു കളർ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കുറച്ചധികം നമ്മുടെ നാടൻ ചൈനീസ് ബോൾസത്തിൻ്റെ പ്ലാന്റുകളുണ്ട്. പ്ലാന്റല്ല, കട്ടിങ്ങാണ് കേട്ടോ. രണ്ട് കട്ടിങ്ങിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. കോംബോ അല്ല കേട്ടോ, ഓരോ കളറും സെപ്പറേറ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് അങ്ങനെ വാങ്ങാവുന്നതാണ് കേട്ടോ. രണ്ട് കട്ടിങ്ങിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് നമ്മൾ ഇട്ടേക്കുന്നത്. നമുക്ക് വരും ദിവസങ്ങളിലും സെയിൽ വീഡിയോസ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് സഹകരണം കൊണ്ട് കൊണ്ട് മാത്രമാണ് ദാ നമുക്ക് എന്നും ഇങ്ങനെ സെയിൽ വീഡിയോസ് ഇടാൻ കഴിയുന്നത്. കുറച്ച് പേർക്കെങ്കിലും നമുക്ക് ഒരു ചെറിയൊരു വരുമാനമെങ്കിലും നമ്മുടെ ഒരു ചാനൽ കൂടി നിങ്ങൾ കാരണം കൊടുക്കാനായിട്ട് കഴിയുന്നതും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഉണ്ടാവണം നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമാണ് കൂടുതൽ പേരിലേക്ക് നമ്മുടെ വീഡിയോകൾ എത്തുള്ളൂ, കൂടുതൽ പേർക്ക് അത് വരുമാനമായിട്ട് മാറും ചെയ്യുന്നത് അപ്പോഴാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഒരു മൂന്നാല് കളറ് പത്ത് മണിയുണ്ട് കേട്ടോ. മൂന്ന് കളറ് മൂന്ന് കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു മൂന്നാല് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. മൂന്ന് കട്ട് ഓരോ കളറിൻ്റെയും മൂന്ന് കട്ടിങ് ഉണ്ടാകും. ഒരു കളറിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്കില്ലാത്ത കളറ് നോക്കി അങ്ങനെ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഒരുപാട് പേര് നമ്മളോട് പത്ത് മണി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് പത്ത് മണി കോംബോ ആയിട്ടുണ്ടോ ഉണ്ടോ എന്ന്. പക്ഷേ സെയിൽ വീഡിയോസ് ഒന്നും ഇതുവരെ പത്ത് മണിയുടെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി നമുക്ക് അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ കൊങ്ങണിയില്ലേ, അതിൻ്റെ കട്ടിങ്ങുകളാണ് കേട്ടോ.
കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപ. മൂന്ന് കളറാണ് കേട്ടോ അവൈലബിളായിട്ട് ഉള്ളത്. ഈ ഒരു ഓറഞ്ച് കളറ്, പിന്നെ യെല്ലോയും വൈറ്റും, അങ്ങനെ മൂന്ന് കളറാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നാളെ സെയിൽ വീഡിയോ ആണ്, അപ്പോൾ അതിൽ കാണാം. പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്പർ ഇതാ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇനി നാളത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ തമ്മിൽ കാണാം.